വാർത്തകൾ വളയ്ക്കുകയും ഒടിക്കുകയും പച്ചക്കള്ളം സത്യമെന്ന നിലയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന നിറികേട് പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ് എന്നാൽ അതിനപ്പുറത്ത് ചാനലിൻ്റെ നേതൃത്വം വഹിക്കുന്ന ചിലർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുൻപാകെ ആവർത്തിക്കുകയും ഒരു ചാനലിൽ പറഞ്ഞ ഈ പച്ചക്കള്ളം പദാനുപദം പകർത്തിയെടുത്ത് മറ്റൊരു ചാനലിൽ ആവർത്തിക്കുകയും ചെയ്യുന്ന വിചിത്ര വിരോധാഭാസത്തിന് പോയ പോയവാരം സാക്ഷ്യം വഹിച്ചു മീഡിയ വൺ ടെലിവിഷൻ ചാനലിന് നേതൃത്വം കൊടുക്കുന്ന മാധ്യമപ്രവർത്തകൻ എന്ന അവകാശപ്പെടുന്നയാളാണ് ആദ്യം പച്ചയായ വർഗീയത ആളിക്കത്തിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത ചരിത്ര വിരുദ്ധത വിളമ്പിയത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചുകളയാനാവാത്ത അടയാളങ്ങൾ തീർത്ത മഹാനായ വിപ്ലവകാരിയാണ് സഖാവ് സി എച്ച് കണാരൻ സി എച്ച് ഗണാരന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇതുവരെ ഒരാരോപണമായി പോലും ശത്രുക്കൾ പോലും ഉന്നയിക്കാൻ മടിച്ചിട്ടുള്ള ചില വങ്കത്തരങ്ങൾ പരമാബദ്ധങ്ങൾ പച്ചക്കള്ളം ഈ മനുഷ്യൻ വിളമ്പിയത് അത് ഒരുപക്ഷെ മീഡിയ വണിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതായിരിക്കും വർഗീയതയല്ലാതെ മറ്റൊന്നും അവിടെ നിന്നും ശ്രോതാക്കൾക്ക് പ്രേക്ഷകർക്ക് കേൾക്കാനാവില്ല എന്നാൽ ഈ കളവ് ഈ ചരിത്രവിരുദ്ധത ഈ വർഗീയ വേല അതേപോലെ ഒരക്ഷരം പോലും സ്ഥാനം തെറ്റാതെ ആവർത്തിക്കുകയാണ് റിപ്പോർട്ടർ ചാനലിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മാധ്യമ പ്രവർത്തകയാകാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് അനുദിനം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക എന്ന് അവകാശപ്പെടുന്ന ആൾ വിവരക്കേട് പറയുമ്പോൾ അത് കോപ്പി അടിച്ചു മാത്രം പറയുക എന്ന നിലയാണ് ഇപ്പോഴവർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ആദ്യത്തെ നടക്കുന്നത് ആദ്യത്തെ കണാരനാണ് സ്ഥാനാർത്ഥി സി പിന്ന സി പി എം സി പി ഐടെ അമ്പത്തി ഏഴിൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ സി എച്ച് കണാരൻ സ്ഥാനാർത്ഥിയായപ്പോൾ അഴിയൂർക്കാരനാണ് അദ്ദേഹം അഴിയൂർ കാരനാണ് അന്ന് പിന്നെ ഒരു ദിവസം നോക്കുമ്പോ രാവിലെ ഈ പ്രദേശങ്ങളിൽ തീയ്യൂരി ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ് ഒരു ദിവസം രാവിലെ തീയ്യ ഭൂരിപക്ഷപ്പെടുകയാണ് കൊടുവാീയന് വോട്ടില്ല കള്ളത്തിയന് നമ്മുടെ സി എച്ച് കാണാരൻ ഒരു തീയ്യ സ്ഥാനാർത്ഥിയാണ് എന്ന മെസ്സേജ് കൊടുക്കാൻ വേണ്ടിട്ടാണ് അത് ചെയ്തതെന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതിയ പല ആളുകളും എഴുതിയിട്ടുണ്ട് അതിനെ കുറിച്ച് പരാജയപ്പെടുന്ന സി പി ഐ തന്നെ ചെയ്താണെന്ന് പിന്നീട് രാഷ്ട്രീയ സ്വന്തമായി േട് പറയാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ട് അതും കോപ്പി അടിക്കേണ്ട ഗതികേടിലാണ് ഇവർ എത്തിയിട്ടുള്ളത് ഈ രണ്ടു കൂട്ടരും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തെ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയെ ചരിത്രത്തിൽ വാക്കുകൾക്കും മുഖവുരവുകൾക്കും അതീതമായി ജ്വലിച്ചുയർന്നു നിൽക്കുന്ന സി എച്ച് കണാരൻ എന്ന കേരളം കണ്ട എക്കാലത്തെയും മഹാനായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളെ കരുതേച്ചു കാണിക്കാൻ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ തകർക്കാൻ സി പി എം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ അപകീർത്തിപ്പെടുത്താൻ ഇവർ മത്സരബുദ്ധിയോടെ അണിനിരക്കുകയാണ് ഈ രണ്ട് പേർക്കുമെതിരെ രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സി പി ഐ എം നിർബന്ധിതമായിരിക്കുകയാണ് മാധ്യമ പ്രവർത്തനം എന്ന ലേബലിൽ കുറ്റകൃത്യം ചെയ്യാനുള്ള ലൈസൻസ് അല്ല എന്ന് ഇക്കൂട്ടർ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്